നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Xavi ഹെർണാണ്ടസ് എന്ന കോച്ച് അത്ര സക്സസ്ഫുള്ളായ കോച്ചല്ല എന്നെല്ലാവർക്കും അറിയാമല്ലോ. Xavi ഹെർണാണ്ടസ് എന്ന കളിക്കാരൻ വളരെ സക്സസ്ഫുള്ളായിട്ടുള്ള കളിക്കാരനാണ്. പക്ഷെ കോച്ച് വേറെ, കളിക്കാരൻ വേറെ. അങ്ങനെ വേണം അവരുടെ കരിയറിനെ നമ്മൾ വിലയിരുത്താൻ. ഇപ്പം Raphinha യെ പോലുള്ളൊരു കളിക്കാരൻ, അദ്ദേഹം Xavi യുടെ കീഴിൽ കളിക്കുമ്പോൾ എങ്ങനെയായിരുന്നു, Flick ഇൻ്റെ കീഴിൽ കളിക്കുമ്പോൾ എങ്ങനെയാണ്? ഇപ്പോഴത്തെ ഒരു ഇൻ്റർവ്യൂവിൽ വളരെ കൃത്യമായിട്ട് Xavi ഹെർണാണ്ടസ് തന്നോട് ചെയ്തത് Raphinha തുറന്നു പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറയുന്നു, Xavi യും അദ്ദേഹത്തിൻ്റെ സ്റ്റാഫും എന്നെ വിശ്വാസത്തിലെടുത്തിരുന്നില്ല. ചിലപ്പോൾ അറുപത് മിനിറ്റ് എനിക്ക് കളിക്കാൻ അവസരം കിട്ടുമ്പോൾ ഞാനെല്ലാം അവിടെ ചെയ്തിരുന്നു. പക്ഷേ എന്നിട്ടും എന്നെ അവർ സബ് ചെയ്യുമായിരുന്നു. ഈ സിറ്റുവേഷൻ മാറ്റാൻ വേണ്ടി ഞാൻ ഒരുപാട് ശ്രമിച്ചു. ഞാൻ Xavi യോട് കുറേ സംസാരിച്ചു. പക്ഷേ എന്നിട്ടും ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ചിന്താഗതികളുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ പൊസിഷനിൽ മറ്റാരെങ്കിലും കളിക്കുമെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി അവിടെ അയാളെ ഇറക്കും, എന്നെ കളിപ്പിക്കില്ല. Xavi ഒന്നും ചിന്തിക്കാതെ എന്നെ മാറ്റി നിർത്തുമായിരുന്നു. ഇപ്പോൾ ഒരു ഐക്കോണിക് വീഡിയോ ഉണ്ട്, നിങ്ങൾ വേണമെങ്കിൽ അത് കണ്ടു നോക്കിയാൽ ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും. ഞാൻ പൊട്ടിത്തെറിക്കുന്നൊരു വീഡിയോ, ബെഞ്ചിൽ വന്നിരുന്നിട്ട് ഞാൻ സീറ്റിനെ ഇങ്ങനെ അടിക്കുന്നതൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ സംഭവിച്ചതാണ്. ഞാൻ ആ കളിയിൽ നന്നായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു അസിസ്റ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കളി രണ്ടേ രണ്ട് എന്ന രൂപത്തിലായിരുന്നു. എന്നിട്ടും എന്നെയാണ് മാറ്റിയത്. ഞാൻ വളരെ ക്ലിയർ ആയിട്ടുള്ള ചാൻസ് അപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഘട്ടത്തിലാണ് എന്നെ പിൻവലിക്കുന്നത്. I felt comfortable. ആ കളിയിൽ എനിക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഫീലിംഗാണ് ഉണ്ടായിരുന്നത്. I was playing very well. എന്നിട്ടോ ടീം ആദ്യം മാറ്റിയത് എന്നെയാണ്, Xavi ആദ്യം സബ് ചെയ്തത് എന്നെയാണ്. അത് കണ്ടപ്പോൾ എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല എന്നുകൂടി ഇപ്പോൾ തുറന്നടിച്ച് പറയുകയാണ് Raphinha. Xavi എന്ന കോച്ച് എന്താണ് എന്നുള്ളതിൻ്റെ നേർചിത്രമാണ് റാഫിയുടെ വാക്കുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.